നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത നിബന്ധനകളിലേക്ക് കടന്നിരിക്കുകയാണ് Saudi അറേബ്യ. FIFA ലോകകപ്പ് അതിന്റെ അവസാന ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കെ സൗദിയിൽ നിന്നും ഖത്തറിലേക്ക് കടക്കാൻ സ്വകാര്യ വാഹനങ്ങളുമായി എത്തുന്നവർക്ക് തിരിച്ചടിയെന്നോണമാണ് പുതിയ നടപടി. അതായത് ഇത്തരത്തിൽ വരുന്നവർ ഇനി ഖത്തറിലേക്ക് പോകാൻ മുൻകൂർ അനുമതി വാങ്ങിച്ചിരിക്കണം. അവർക്ക് മാത്രമേ സ്വകാര്യ വാഹനത്തിൽ ഇവിടേക്ക് പോകാൻ സാധിക്കൂ. സ്വന്തം വാഹനങ്ങളിൽ ഖത്തറിലേക്ക് പോകുന്നവർ യാത്രയുടെ 12 മണിക്കൂർ മുൻപ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ടൽ വഴി വാഹന പെർമിറ്റ് നേടിയിരിക്കണമെന്നതാണ് പ്രധാന നിബന്ധന. Saudi പൊതുസുരക്ഷാ വിഭാഗമാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. അനുമതി തേടാതെ ഇത്തരത്തിൽ അതിർത്തിയിലെത്തുന്ന എല്ലാ സ്വകാര്യ വാഹനങ്ങളും തിരിച്ചയക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഖത്തർ പാർക്കിങ്ങിൽ റിസർവേഷൻ നേടിയതുൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഹാജരാക്കണം. അല്ലാത്ത വാഹനങ്ങളെ അതിർത്തിയിലെത്തുന്നതിന് മുൻപായി തന്നെ തിരിച്ചയക്കുമെന്നും Saudi പൊതുസുരക്ഷാ വിഭാഗം അറിയിച്ചു. സൗദി ഖത്തർ അതിർത്തിയിൽ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് പൊതുസുരക്ഷാ വിഭാഗം ഇത്തരത്തിൽ മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ബസ് സർവീസ് ഉപയോഗപ്പെടുത്തുന്നവർക്ക് അതിനുള്ള റിസർവേഷൻ രേഖകൾ ഉണ്ടായിരിക്കണമെന്നും സുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. സൽവ അതിർത്തിയിൽ വാഹനം പാർക്ക് ചെയ്ത് ബസ് സർവീസുകളെ ആശ്രയിക്കുന്നവർക്ക് ബസ്സുകളിൽ യാത്ര ചെയ്യുന്നതിനുള്ള റിസർവേഷൻ രേഖകളും ഉണ്ടായിരിക്കണം. മതിയായ ബസ് റിസർവേഷൻ രേഖകൾ ഹാജരാക്കാത്തവരെയും ചെക്ക് പോസ്റ്റിൽ തടയുമെന്നും സുരക്ഷാ വിഭാഗം അറിയിച്ചു. ഹയാ കാർഡില്ലാതെയും GCC താമസ രേഖയിലുള്ളവർക്ക് ഖത്തറിലേക്ക് യാത്ര ചെയ്യാൻ അനുമതി നൽകിയ സാഹചര്യത്തിലാണ് നിബന്ധനകൾ കർശനമാക്കിയത്. ഗൾഫിലെ പൗരന്മാർക്കും താമസക്കാർക്കും ഹയ്യ കാർഡ് ഇല്ലാതെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുമെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയത് ഒരാഴ്ച മുന്നെയാണ്. ലോകകപ്പ് ഫുട്ബോൾ മത്സരം സ്റ്റേഡിയങ്ങളിൽ കാണണമെങ്കിൽ ടിക്കറ്റും ഹയ്യ കാർഡും നിർബന്ധമാണെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. GCC രാജ്യങ്ങളിലെ പൗരന്മാർക്കും താമസക്കാർക്കും ഹയ്യ കാർഡ് ആവശ്യമില്ലാതെ ഖത്തറിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുമെന്നാണ് അറിയിപ്പ്. വിമാനത്താവളങ്ങൾ വഴിയും സ്വകാര്യ വാഹനങ്ങൾ വഴിയും നേരിട്ട് ഖത്തറിലേക്ക് വരാം. ലാൻഡ് പോർട്ട് വഴി എല്ലാ യാത്രക്കാർക്കും ബസ്സുകൾ മുഖേനയുള്ള ഗതാഗതം ലഭ്യമാകും. സാധാരണ സാഹചര്യങ്ങളിൽ എന്ന പോലെ സന്ദർശകർക്ക് ഫീസ് കൂടാതെ പാർക്കിംഗ് സ്ഥലങ്ങൾ അനുവദിക്കുകയും ചെയ്യും. ഹയ്യ കാർഡില്ലാതെ യാത്രക്കാർക്ക് വിമാനത്താവളങ്ങൾ വഴി രാജ്യത്തേക്ക് പ്രവേശിക്കാനാകും. മത്സര ടിക്കറ്റ് ഇല്ലാത്തവർ ഹയ്യ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. 2022 ഡിസംബർ 12 മുതൽ സ്വന്തം സ്വകാര്യ വാഹനം ഉപയോഗിച്ച് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് അനുമതി നൽകും. എന്നിരുന്നാലും പ്രവേശന തീയതിക്ക് 12 മണിക്കൂർ മുൻപെങ്കിലും അവർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്ട്രേഷനിൽ ഫീസ് ഈടാക്കില്ല. GCC രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ സന്ദർശകരെ വരാനും കളിയുടെ ആവേശം ആസ്വദിക്കാനും അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.